ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളേ നാളെയാക്കാൻ്റെ കടയിൽ നമ്മളെ ഹോട്ടൽ അഹ്വാൻ്റെ പിന്നെ എന്താണ് ലൈസൻസ് പുതുക്കാനൊക്കെ ആയിട്ട് പഞ്ചായത്ത് ലൈസൻസ് പുതുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ടെസ്റ്റിന് വേണ്ടി പോകുന്ന ഹെൽത്ത് എന്താണ് താത്ത ഹെൽത്ത് കാർഡ് എടുക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. നേരെ വന്നിട്ട് ഇവിടെ നേരെ പോസ്റ്റ് അയക്കണേ. അതിൻ്റെ ഇടയിൽ ന്യൂമാന് സാധാരണ പന്ത്രണ്ട് മണിക്ക് വർക്ക് കഴിഞ്ഞാൽ നേരെ പോയി കിടന്ന് ഉറങ്ങണതാ. ആ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് എന്തായി, ന്യൂമാൻ ഇവിടെ ഇരുന്നാണ്ട് ഉറങ്ങിയാണ്ട് വീണിക്കണു. ഇവിടെ മധുരം ഇങ്ങനെ ചാരി പറഞ്ഞ ആള് പോകുന്നു. കാരണം വെച്ചാൽ പന്ത്രണ്ട് എന്നും രാവിലെ അഞ്ച് മണിക്ക് ഡ്യൂട്ടിക്ക് കയറും, പിന്നെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടരക്ക് ഇറങ്ങും. നേരെ അവിടുന്ന് ഇറങ്ങിയാണ്ട് നുമാനെ വാ
എന്താ ഇങ്ങനെ കള്ളക്കഥയൊക്കെ പറയണ്ട.
അവിടെ ഞാൻ അവിടെ ഇരിക്കാം. കാര്യമൊന്നുമില്ല.
ഉള്ളു നോണേനെ ഉള്ളു നോണേ.
ഇല്ല, പന്ത്രണ്ട് മണിക്ക് നേരെ എന്തായി റൂമിൽ കയറി ഇറങ്ങണേ. എന്നാ പന്ത്രണ്ട് മണിക്ക് നേരെ ഇങ്ങോട്ട് കാർഡുണ്ടാക്കാൻ പോകുന്നത്. കാർഡുണ്ടാക്കാൻ പോകുന്നതിന് പേരിലിപ്പോൾ ഇവിടെ ഇരുന്നാണ്ട് ഉറങ്ങി പോകണം. കാരണം വെച്ചാൽ ഇപ്പോൾ സമയം രണ്ട് മണി, രണ്ടേകാലം. ഇനി ഒരു മണിക്കൂറും കൂടി ഇവിടെ പിന്നെ റിസൾട്ട് ബ്ലഡ് റിസൾട്ടൊക്കെ എടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ ഒരു ഏകദേശം ഒരു മണിക്കൂർ എന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ആ വെയിറ്റിംഗ് ടൈം കൂടി വരും. ന്യൂമാനെന്നാ ആ ഭ്രാന്ത് കഴിക്കണേ. ന്യൂമാനെ എന്താ സംഭവിച്ചു? ഉറങ്ങി മുണുക്കുക, ഷർട്ടിലൊക്കെ ചളി.
അയ്യോ വേണ്ട, അയ്യോ
ഏ
അവിടെ ആ മതിലിന്റെ ഇവിടെ ഇങ്ങനെ ചാടില്ലേ?
എങ്ങനെ മതിലുമ്പോ ചാരി ഉറങ്ങിക്കേ ഉച്ചക്ക്?
എന്താ ഷാണ
ഇതറപ്പാണ്. എന്താ ഇതൊക്കെ ചളിയൊക്കെ ഇതൊക്കെ.
വേറെ ഉറങ്ങണേ?
നുമാനെ ഉറങ്ങടാ, ഉറങ്ങ. മോനെ അവിടെ മതിലുമ്പോ ചാരി ഞാൻ ഉറങ്ങിയാണ്ട് വീണു. ചിരിക്കാൻ കിട്ടില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. ഷർട്ടിലൊക്കെ ചളിയിക്കണം, വെള്ള ഷർട്ടും ഫുള്ള് നിന്നാണ് ഉറങ്ങിയിട്ട് വീണിക്കാണ്. എത്ര സൂചിയായിരുന്നു? എത്ര എത്ര അല്പം എത്ര ഒരു ഇഞ്ചോ?
മൂന്നെണ്ണം അഞ്ഞൂറല്ലേ?
മൂന്നെണ്ണം അഞ്ഞൂറോ? മൂന്നെണ്ണത്തിന് അഞ്ഞൂറല്ലേ? അത് കുഴപ്പമില്ല. ഞങ്ങൾക്ക് എത്ര കായ മേടിച്ചേക്കണത് ഈ സൂചിക്ക്? ഇനി ചായക്ക് വില കൂടിയോ? എന്തൊക്കെ ടെസ്റ്റ് അറിയോ? അല്ലെങ്കിൽ എന്തൊക്കെ ടെസ്റ്റ്? ഏ നിങ്ങളെന്ത് തോന്നിയസം കാട്ടിയാണ് ഇതിലറിയും.
എല്ലാം ഉണ്ടായി.
ഇല്ലാത്ത അല്ലെ കിട്ടാനാ ബ്ലോഗ് ചെയ്യാനാ, വേറൊന്നുമല്ല.
ഇവര് പിരാന്താണ്.
മസിൽ പിടിച്ചിരിക്കണണ്ട.
വഴി കുത്തണട്ടാ.
കൈ ഉയർത്തും താഴ്ത്തും ചെയ്യും കേട്ടോ, ഇളക്കി കൊടുക്കേ.
ബാ
അത് തന്നെ. ഇപ്പൊ ചെയ്യണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പണിയാവും.
മൂന്നെണ്ണം കണ്ടു
കഴിഞ്ഞില്ലേ? വാ.
പോലെ. ഇനി റിസൾട്ട് ഇടണം.
ഇത് നമ്മുടെ ആധാർ കാർഡ് എവിടെ കൊടുക്കുന്നു?
അത് പിന്നെ എന്താ കാട്ടണമെന്ന് ചോദിച്ചു നോക്ക് ഡോക്ടർ.
മതിയാത്ത അതിനില്ലോ തന്നെ ഉള്ളൂ.
ഏയ് കാശ് പൊട്ടിക്ക് ചെയ്യാൻ പറഞ്ഞു കടയിൽ.
കട കൈ കട കുറച്ച് ഇല്ല, വൈകുന്നേരം
നല്ല രസമുണ്ട് ഏതായാലും കാണാൻ മൂന്നെണ്ണം പരിപാടിക്ക്.
അതിന് അവൻ്റെ ഫോണ് വലിച്ച് പൊട്ടിക്കണം.
ബാ ബാ പുറത്തു വാ, ബിരിയാണി അടിച്ചു തരാം ബാ.
എവിടെ?
അല്ലോ ചൂന്നുകൂണൊക്കെ നല്ല ചൂന്നുകൂണു കേട്ടോ.
അത് നീ ഇത് ഞാൻ പതുക്കെ കേട്ടാൻ പറഞ്ഞു പറഞ്ഞു ഓ ഇങ്ങനെ എന്താ പെട്ടെന്ന് ഇട്ട് കൊടുത്തു.
എങ്ങനെ
അങ്ങ് പെട്ടെന്ന് ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു പതുക്കെ ഇട്ടാ മതി. എന്താ അങ്ങനെ?
മെല്ലെന്ന് പറഞ്ഞില്ലേ?
ഉം.
ഏ
ആ ഒന്നുമില്ല.
ഞാനേ ഓമാൻ ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്ന് കരയ. ഏ ആ
ആ ഞാൻ ഒറ്റയ്ക്കാണ്.
ഒറ്റക്കാണ് ഒറ്റക്കാണ്. നുമാനിച്ച് ഉറങ്ങാൻ പോവാ? ഏ ഉറങ്ങാൻ പോടാ? ഏ അതാ കള്ളോട്ടക്കാരൻ കള്ളോട്ടക്കാരൻ. നുമാൻ ഉറങ്ങാൻ പോവാണേ, ഉറങ്ങാൻ പോവല്ലേ? അപ്പൊ ഞമ്മളാരാ? ഞങ്ങള് പൊട്ടന്മാരല്ലേ? അല്ല പോയിക്കോളൂ പോയിക്കോളൂ. ഈ വണ്ടി മലയൊക്കെ എവിടെയും കൊണ്ടിടേ. പോറ്റ പോറ്റ പോറ്റാ. താത്താ പിടിച്ച് പിടിച്ചോളിട്ടാ ചെറുക്കൻ ഉറങ്ങി നോക്കുക. ആവടാ ജ്യൂസും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയില്ല, തൊള്ളിയും വിളിച്ചിരിക്കുകയാണ് അല്ലേ? പൈനാപ്പിൾ വരും, പൈനാപ്പിൾ ജ്യൂസിന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇരിപ്പ് കണ്ടോ? കുറേ നേരമായി ഞങ്ങൾ ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് കിട്ടാൻ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നേരെ എന്ത് ചെയ്തു, നേരെ ഒരു വെള്ളം കുടിച്ച് കാരണം അങ്ങനെ പോകുന്നു, ഐസ്ക്രീം തിന്നാണ് പരിപാടി. ഇനിയിപ്പോൾ അളയാക്കാക്ക് പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞിരിക്കണത് കിട്ടിയിട്ട് വേണം. അപ്പോൾ ഞാൻ ഏതായാലും തീറ്റ തുടങ്ങുകയാണ്. ചിക്കൻ റോള് തീർന്നില്ല, എത്ര എളുപ്പം ക്യാമറ ഓണാക്കിയിട്ട് റോള് തീർന്നു. ആടാ വിശപ്പളയിക്കണം വിശപ്പളയിക്കണം. കുടിച്ചാ കാണട്ടെ. ആ കുടിച്ചാ. സർക്കാർ ഹോസ്പിറ്റലിൽ പറഞ്ഞപ്പോൾ പാഞ്ഞലച്ച് വന്നാ കേട്ടോ. സംഭവം ഒരാൾ ടെസ്റ്റിന് മുന്നൂറ്റി അമ്പത് റുപ്യ, മൊത്തം മൂന്നാളതും കൂടി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് റുപ്യ ബില്ലടച്ചിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. സർക്കാർ ഹോസ്പിറ്റലിൽ ഫ്രീ ആണെന്ന് വന്നാണ് ഇത് അവസ്ഥ നോക്കണം ആ പാവത്തിട്ട്. എന്തിലേക്കാ ഇനിയിപ്പോൾ എത്ര ചായ വെക്കണല്ലേ? ഏ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് റുപ്യ സർക്കാർ ബില്ലടച്ചു. ലാബിൽ നിന്നൊക്കെ ഫ്രീ ആണ്, ബാക്കി പത്ത് റുപ്യ ടിക്കറ്റ് എടുത്താൽ മതി പറഞ്ഞാൽ ചാടി ഇറങ്ങിയതാ. ഓടണ കിടന്നിട്ട് ഹോസ്പിറ്റലിൽ.
ഇങ്ങനെ സങ്കടപ്പെടുന്നത് സാറില്ല കേട്ടോ, നമുക്ക് അറിയാലൊക്കെ പറ്റിച്ച് മേടിച്ചാൽ. സർക്കാർ ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോൾ ലാബിൽ പൈസ ഇല്ലാന്ന് കരുതി ആരും വരണ്ട. ഇതാ ബില്ലടച്ചു വിടും. ലാബിന് പൈസ ഉണ്ട്, നിർബന്ധമായിട്ടും പകുതി പൈസ അവർ ഈടാക്കുന്നുണ്ട്. മുഴുവൻ ഫ്രീ അല്ല, പകുതി പൈസ എന്തായാലും ഈടാക്കുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് റുപ്യ പോയ ബേജാറിൽ ഉണ്ടായിരുന്ന പ്രൂഫൊക്കെ ലാബിൻ്റെ അവിടെ ഇരുന്ന് കൊടുത്തിട്ട് മണ്ടിക്കാണ്. ആകെ ടെൻഷനായി. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് റുപ്യ പോയപ്പോൾ ആ കവറൊക്കെ അവിടെ ഇട്ട് പോരാ. അപ്പോൾ ചെങ്കള ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, വൈൻഡപ്പ് ചെയ്യണം. ഇനി ഇൻഷാല്ലാ അടുത്തൊരു ബ്ലോഗുമായി വരുവരൊക്കെ തൽക്കാലം ബൈ. ചീട്ട് നമ്മളെ കയ്യിലുണ്ട്.